പിന്നെ ഈ മോള് ചോദിച്ചു, ഈ പുരി എന്ന് പറഞ്ഞാൽ ജഗന്നാഥപുരിയാണോ എന്ന്. അല്ല, ശങ്കരാചാര്യ സ്വാമികൾ നാല് മഠങ്ങൾ സ്ഥാപിച്ചു. എവിടെയൊക്കെയാ? കിഴക്കുന്ന് തുടങ്ങാം അല്ലേ? എവിടുന്നാ നമ്മൾ തുടങ്ങണ്ടേ? കിഴക്കുന്ന് തുടങ്ങിക്കൂടെ? കിഴക്കുന്ന് തുടങ്ങിയാൽ പുരി, ഗോവർദ്ധന പീഠം. പിന്നെ കിഴക്ക് കഴിഞ്ഞാൽ തെക്ക്. തെക്കേതാ? ശൃംഗേരി ശാരദാ മഠം. പടിഞ്ഞാറ് ദ്വാരക ശാരദാ പീഠം. പിന്നെ വടക്ക് ബദരി ജ്യോതിർമഠം. ഇങ്ങനെ നാല് മഠങ്ങൾ സ്ഥാപിച്ചു. എന്നിട്ട് അവിടെയുള്ള സന്യാസിമാരുടെ ബ്രഹ്മചാരിമാരുടെ പേരെന്തായിരിക്കണമെന്ന് നിശ്ചയിച്ചു. അവിടെയുള്ള ബ്രഹ്മചാരിമാരുടെ പേരെന്തായിരിക്കണം നിശ്ചയിച്ചു. ഏത് മന്ത്രമാണ് അവർക്ക് വേണ്ടതെന്ന് നിശ്ചയിച്ചു. അവരുടെ ഉപാസന എങ്ങനെയുള്ളതായിരിക്കണം നിശ്ചയിച്ചു. എല്ലാം നിശ്ചയിച്ച് എഴുതി വെച്ചു. ആ എഴുതി വെച്ച ഗ്രന്ഥത്തിൻ്റെ പേരാണ് മഠാംനായം. എന്താണ് മഠാംനായം? ആംനായം എന്ന് പറഞ്ഞാൽ നിയമം, റൂൾ എന്നർത്ഥം. മഠങ്ങളെ സംബന്ധിക്കുന്ന റൂളാണ് മഠാംനായം. അതിനനുസരിച്ച് ശൃംഗേരി മഠത്തിലെ സന്യാസിമാർക്ക് അവരുടെ പേരിൻ്റെ കൂടെ മൂന്ന് നാമങ്ങൾ കൽപ്പിച്ചു. ഒന്ന് പുരി, രണ്ട് സരസ്വതി, മൂന്ന് ഭാരതി. അപ്പൊ ശൃംഗേരിന്ന് സന്യസിച്ചിട്ടുള്ളവർക്ക് ഈ മൂന്ന് പേരിൽ ഏതെങ്കിലും ഒരു പേരുണ്ടാവും. പുരി, സരസ്വതി, ഭാരതി. അപ്പൊ സംശയം വരും, അപ്പൊ സ്വാമി ശൃംഗേരി എന്നാണോ സന്യസിച്ചത്? അല്ല. നോക്കൂ, ശൃംഗേരിന്ന് സന്യസിച്ചു കുറേ സന്യാസിമാരെന്ന് വിചാരിച്ചോളൂ. അവർ പുറമെ എവിടെയെങ്കിലും പോയി താമസിച്ച് അവരുടേതായ ആശ്രമങ്ങൾ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോളൂ. അവരവിടുന്ന് സന്യാസം കൊടുക്കുമ്പോൾ ആ പേരല്ലേ ഉണ്ടാവുക. അവരവിടുന്ന് മാറിപ്പോയി വേറെ കൊടുക്കുമ്പോൾ അവിടുന്ന് ഉണ്ടാവുക. അങ്ങനെ അങ്ങനെ ലോകം മുഴുവൻ ഇന്ന് സന്യാസിമാരുണ്ട്, ലോകം മുഴുവൻ. അതിലേറ്റവും അധികം സന്യാസിമാരുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ പേര് പറയാം, ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനം. കേട്ടില്ലേ? ശ്രീരാമകൃഷ്ണ മിഷൻ, ശ്രീരാമകൃഷ്ണ മഠ്. ആരാ സ്ഥാപിച്ചത്? വിവേകാനന്ദ സ്വാമികൾ. അവർക്ക് ആയിരത്തിലധികം സന്യാസിമാർ അവരുടെ ഇതിലുണ്ട്. എത്ര കൃത്യ എണ്ണം അറിയില്ല. അതുപോലെ ഏറ്റവും അധികം സന്യാസിമാർ അഖാഡകളിലുണ്ട്. അഖാഡകൾ ഏറ്റവും അധികം സന്യാസിമാരുള്ള അഖാഡ ജൂന അഖാഡയാണ്. അഞ്ച് ലക്ഷത്തിലധികം ആൾക്കാരുണ്ട്.
അഞ്ച് ലക്ഷത്തിലധികം സന്യാസിമാരുണ്ട് ജൂന അഖാഡയിൽ മാത്രം. അഖാഡയിൽ നല്ല ആയുധ പരിശീലനം, നല്ല അഭ്യാസങ്ങൾ ഒക്കെ ഉണ്ട്. മനസ്സിലായില്ല? ആ ആയുധ പരിശീലനമുണ്ട്, അവർ വാൾപ്പയറ്റും, ആ എല്ലാ അഭ്യാസങ്ങളും അവർക്കറിയാം. അവർക്ക് അറിയാത്ത അഭ്യാസമില്ല. സന്യാസിമാർക്ക് അഖാഡ ഉണ്ട്. ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നൊന്നും വിചാരിക്കണ്ട. സന്യാസിമാർക്കും അഖാഡ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഏത് അഖാഡയപ്പെട്ട ആളാ? ഞങ്ങൾ നിരഞ്ജനി അഖാഡയപ്പെട്ട ആൾക്കാരാ. കൈലാസാശ്രമം സന്യസിച്ചവരൊക്കെ നിരഞ്ജനി അഖാഡയിലാണ് ഉൾപ്പെടുന്നത്.